Audio Jungle.
തള്ള, നല്ല തിരുവനന്തപുരം സ്റ്റൈലിലല്ല പോളപ്പം പഴങ്കഞ്ഞി കുടിച്ചാലാ? നല്ല കിടില മരച്ചീനിയും വെന്ത നല്ല കട്ട തൈരും നല്ല മുളകും ഉണ്ടമുളകും നല്ല തേങ്ങാച്ചമ്മന്തിയും നല്ല ഉണക്കമീനും നല്ല മാങ്ങ അച്ചാറും നല്ല രസവും മീൻകറിയും നല്ല ഒഴിച്ചുകൂട്ടാനൊക്കെ വെച്ചൊരു പിടി പിടിച്ചാല തള്ളയ, ഒന്നും പറയാനില്ല, പോളപ്പ സാധനം. ഇത് വെറും 70 രൂപയ്ക്ക് തിരുവനന്തപുരത്തെ സ്റ്റൈലിലുള്ള കിണ്ണം കാച്ചി പഴങ്കഞ്ഞി കുടിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. ഒരു രക്ഷയില്ല മക്കളെ, നമ്മുടെ മനസ്സും നിറയും, നമ്മുടെ വയറും നിറയും. തള്ള, ഇത് എവിടെ കിട്ടുമെന്നല്ലേ? എളുപ്പമായിട്ട് പഴങ്കഞ്ഞി കുടിക്കാൻ പറ്റിയ സ്ഥലം നമ്മുടെ കുഞ്ഞൂട്ടൻ്റെ കടയിലാണ്. ഒന്നും നോക്കണ്ട, നേരെ വിട്ടോ കുഞ്ഞൂട്ടൻ്റെ കടയിലേക്ക്. ഈ ലൊക്കേഷൻ വന്നിട്ട്
സ്ഥലത്തിൻ്റെ പേര് മണലോട്ട് പച്ച എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അതായത് നമ്മുടെ കിളിമാനൂരിൽ നിന്ന് എടയമംഗലം പോകുന്ന റൂട്ടിലാണ് മണലാട്ട് പച്ച എന്ന സ്ഥലത്തിൻ്റെ പേര്. ഒരു ഇന്ത്യൻ പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ.
അതുവഴി പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കുഞ്ഞൂട്ടൻ്റെ കടയിൽ കയറുക, അവിടുത്തെ രുചി ഒന്ന് ആസ്വദിക്കുക. എന്തായാലും മറ്റൊരു വീഡിയോ കാണാം. പരക്കട്ടെ സന്തോഷം. ബൈ.